വഴിത്തർക്കത്തിൽ പക്ഷം പിടിച്ചുവെന്നാരോപിച്ച് പഞ്ചായത്ത് അംഗത്തിന്റെ വീടിന്റെ ജനൽ ചില്ല് എറിഞ്ഞുടയ്ക്കുകയും വൃദ്ധമാതാവിനെ ആക്രമിക്കുകയും ചെയ്തതായി പരാതി. ഏലപ്പാറ പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ചിന്നാർ മൂന്നാം മൈൽ മഴുവഞ്ചേരിൽ ടോണി മാത്യുവിന്റെ വീട്ടിൽ കയറിയാണ് അക്രമം നടത്തിയത്. സംഭവത്തിൽ മാമൂട്ടിൽ മഹേന്ദ്രനെതിരെ ഉപ്പുതറ പോലീസ് കേസെടുത്തു.
ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. ടോണിയുടെ മുത്തശ്ശി മറിയാമ്മ മാത്രമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. ഈ സമയം വീടിന് മുന്നിലെത്തിയ മഹേന്ദ്രൻ വീടിന്റെ രണ്ട് ജനച്ചില്ലുകളും എറിഞ്ഞുടച്ചു. തുടർന്ന് വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി വീട്ടുപകരണങ്ങൾ മറിച്ചിട്ടു. ഭയന്ന് നിലവിളിച്ച മറിയാമ്മയെ തള്ളി നിലത്തിട്ടു. ഏറെ നേരം കൊലവിളി നടത്തുകയും ചെയ്തു. വീടിന് പിറകുവശത്തെ സ്ഥലത്ത് കൃഷിപ്പണി ചെയ്തിരുന്ന ടോണിയും സമീപവാസികളും എത്തിയപ്പോഴേക്കും അക്രമി ഓടി രക്ഷപ്പെട്ടു. വീഴ്ചയിൽ പരിക്കേറ്റ് നിലത്ത് കിടന്ന മറിയാമ്മയെ ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഈ മഹേന്ദ്രൻ എന്ന് പറയുന്ന ഏഹ്, ഈ എതിർകക്ഷി ഏഹ്, ഇന്ന് രാവിലെ ഏഹ്, മനഃപൂർവ്വമായിട്ട് ഒരു ഒരു പ്രതീക്ഷിക്കാതെ പ്രകോപനം ഉണ്ടാക്കി ഏഹ്, വീടിൻ്റെ ചില്ലുകളെല്ലാം എറിഞ്ഞു പൊട്ടിച്ച് വീട് തള്ളി തുറന്ന്, ഞാൻ ഞങ്ങളില്ലായിരുന്നു താഴെ, ഞങ്ങൾ താഴെയായിരുന്നു. ഒരു അമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വല്യമ്മച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിനകത്ത് കയറി പുള്ളിക്കാരിയെ തല്ലി ഏഹ്, കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഭീഷണിപ്പെടുത്തി ഭയങ്കരമായിട്ട് അക്രമം കാണിച്ചേച്ച് ഇറങ്ങിപ്പോയി. പിന്നെ.
ചിന്നാറിൽ സ്വകാര്യ വ്യക്തിയും മഹേന്ദ്രനും തമ്മിലുണ്ടായ വഴിത്തർക്കം പരിഹരിക്കാൻ ടോണി മധ്യസ്ഥം വഹിച്ചിരുന്നു. ഇതിൽ പക്ഷപാതപരമായി പെരുമാറി എന്നാരോപിച്ച് മഹേന്ദ്രൻ രണ്ടു ദിവസമായി ടോണിയെ പരസ്യമായി അസഭ്യം പറഞ്ഞിരുന്നു. തുടർന്നാണ് ഞായറാഴ്ച രാവിലെ വീട്ടിൽ കയറി അക്രമം നടത്തിയത്. News bureau, Upputhara.